പാവൽ കൃഷികളിലെ ഏറ്റവും മികച്ച ഇനമാണ് പാലി എന്ന് പറയുന്നത്. ഇത് കണ്ട പാവൽ കൃഷിയുടെ അവസാന കാലം 2-2.5 മാസം കഴിഞ്ഞാണ് നമ്മൾ ഹാർവെസ്റ്റിംഗ് തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴും അതിൻ്റെ സൈസ് ഒത്തു വരുന്നുണ്ട്. ഇത് കണ്ട ഇത്രയും സൈസുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് അര കിലോയ്ക്ക് മുകളിലോട്ടാണ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കയ്പ്പ് തീരെ കുറവാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ സീരിയലായിട്ടുണ്ടാവും. ഇത് ഇതുപോലെയൊന്നും മറ്റ് പാവലുകളൊന്നും ഇതുപോലെ ഇങ്ങനെ ഉണ്ടായില്ല. ഇതിപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ പോലും ഇങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാവൽ കൃഷിയെ ഈ ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന അവരെ സംബന്ധിച്ചിടത്തോളം വളരെ അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ പാവലിന് മറ്റ് വേറെ ഇനങ്ങളെ അപേക്ഷിച്ച് മുരടിപ്പ്, വൈറസ് അതെല്ലാം കുറവുമാണ്. നല്ല പ്രതിരോധ ഉള്ള ഇനമാണ്. അതുപോലെ തന്നെ കായ്ച്ച ശല്യങ്ങളുമൊക്കെ കുറവുള്ള ഒരു വെറൈറ്റി ആയിട്ടാണ്.